അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
നമുക്ക് വചനത്തിലേക്ക് വരാം. അപ്പസ്തല പ്രവർത്തനങ്ങൾ പതിമൂന്നാം അധ്യായം, പതിമൂന്നാം അധ്യായം ഇരുപത്തി ഒമ്പത് മുതലുള്ള വാക്യങ്ങൾ. അവനെക്കുറിച്ച് എഴുതപ്പെട്ടിരുന്നതെല്ലാം പൂർത്തിയായപ്പോൾ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളെ ഒരു കാര്യം വിശ്വസിക്കാൻ പറ്റുമോ? ദൈവത്തിന്റെ വചനത്തിൽ എന്നെ പറ്റി എഴുതിയിട്ടുണ്ട്. ദൈവങ്ങളിൽ വിശ്വസിച്ചു. നീ ഏത് ജാതിയിലോ മതത്തിലോ പെട്ടവനായിക്കൊള്ളട്ടെ, എല്ലാ ജാതിക്കാരും ബൈബിളിലുണ്ട്, എല്ലാ മതക്കാരും ഉണ്ട്, ജാതിയിലും വിജാതിയിലും ഉണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എല്ലാവരും ബൈബിളിലുണ്ട്. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
അവിടെ നീ ആരും ആയിക്കോളും, നിന്നെ പറ്റി, എത്യോപ്യക്കാരനെ പറ്റിയുണ്ട്, സിറിയക്കാരനെ പറ്റി, അവരൊക്കെ വിജാതീയരാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഗ്രീക്കുകാരെ പറ്റിയുണ്ട്, അവര് വിജാതീയരാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ബൈബിളിൽ എല്ലാവരെ പറ്റിയുണ്ട് മക്കളെ. ഈ കൂടാരം എല്ലാവർക്കുമുള്ള കൂടാരമാ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ജാതി മത ഭേദ മന്യ സകലർക്കും യേശു കർത്താവാണെന്ന് വിശ്വസിക്കുന്ന സകലർക്കുമുള്ളതായി ഈ ആലയം. Hallelujah, Hallelujah.
hallelujah. Hallelujah.
അവനെക്കുറിച്ച് എഴുതപ്പെട്ടിരുന്നതെല്ലാം പൂർത്തിയായപ്പോൾ അവർ അവനെ കുരിശിൽ നിന്ന് താഴെയിറക്കി കല്ലറയിൽ സംസ്കരിച്ചു. ജീവിതത്തിൽ സംഭവിക്കുന്നതൊക്കെ ദൈവത്തിന്റെ പദ്ധതിയാണെന്ന് വിശ്വസിക്കാൻ പറ്റുമോ? അപ്പോസ്തലൻ പ്രസംഗിക്കുക, ക്രിസ്തു കുരിശിൽ മരിച്ചെങ്കിൽ അത് ദൈവത്തിന്റെ പദ്ധതിയായിരുന്നു.
യേശുവേ.
അവൻ കല്ലറയിൽ സംസ്കരിക്കപ്പെട്ടു, അത് ദൈവത്തിന്റെ പദ്ധതിയായിരുന്നു.
ഹല്ലേലൂയ.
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 ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ ജീവിതത്തിൽ ഇങ്ങനെ ഗ്രഹിക്കണം. നിന്റെ ജീവിതത്തിൽ ഇപ്പൊ നീ ഒരു കഷ്ടപ്പാടിക്കൂടെ കടന്നു പോവുക, ഒരു വേദനയിലൂടെ കടന്നു പോവുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു തകർച്ച, ഒരു പ്രതിസന്ധി, ഒരു സങ്കടം എന്തുമായിക്കൊള്ളട്ടെ, you can come out of it, you can come out of it. നിനക്ക് അതിന് പുറത്തേക്ക് വരാൻ സാധിക്കുമെന്ന് പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുക.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കാരണം ഇത് ദൈവത്തിന്റെ പദ്ധതിയാ മക്കളെ. ചീഞ്ഞഴുകുന്നതല്ല ദൈവത്തിന്റെ പദ്ധതി, മഹത്വം പ്രാപിക്കുന്ന ദൈവത്തിന്റെ പദ്ധതി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തകർന്ന് തരിപ്പണമാകുന്നതല്ല, പണിതുയർത്തപ്പെടുന്ന ദൈവത്തിന്റെ പദ്ധതി.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സന്തോഷത്തോടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരുപാട് വിഷമിച്ചിരിക്കുന്നവരുണ്ട്. എടുത്ത തീരുമാനം തെറ്റിപ്പോയോ എന്നൊക്കെ ചിന്തിക്കുന്ന ചില മക്കളുണ്ട്. പ്രാർത്ഥിച്ചിട്ടെടുത്ത തീരുമാനമല്ലായിരുന്നോ, പിന്നെന്താ ഇങ്ങനെ വന്നത്? നീ പ്രാർത്ഥിച്ചിട്ടെടുത്ത തീരുമാനമാണെങ്കിൽ ദൈവത്തിന്റെ പദ്ധതി നീ നായിരിക്കുന്ന അവസ്ഥകളിൽ ഇതാ പ്രകടമാകാൻ പോകുന്നു, വെളിപ്പെടാൻ പോകുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നാൽ ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു.
യേശുവേ.
അതുപോലെ റിസറക്ഷൻ ഒരു ക്രിസ്ത്യൻ ലൈഫിൻ്റെ ഒരു മന്ത്രമാണ്, ഒരു രഹസ്യമാണിത്. നീ ഉയർക്കും. അടുത്ത വചനത്തിൽ പെട്ടെന്ന് നമുക്ക് പോകാം. അവനോടൊപ്പം ഗലീലിയിൽ നിന്ന് ജെറൂസലേമിലേക്ക് വന്നവർക്ക് അവൻ പല ദിവസങ്ങളിലും പ്രത്യക്ഷനായി. Hallelujah, hallelujah, hallelujah. അവർ ഇപ്പോൾ ജനങ്ങളുടെ മുമ്പിൽ അവന്റെ സാക്ഷികളാണ്. Hallelujah, hallelujah, hallelujah. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്നലെ ആ മകള് അവള് തന്നെയാണ് പറഞ്ഞെന്ന് എനിക്ക് തോന്നുന്നത്. ഒരു സർജറിക്ക് വേണ്ടി ആരാ പറഞ്ഞ ബന്ധു ആരോ ഒരാൾ സർജറിക്ക് പോവുക. ഈ ഹൈന്ദവ മകൾ എന്ന് പ്രാർത്ഥിയ പുറകിൽ ഒരു നാൽപ്പത് വയസ്സോളം പ്രായമുള്ള ഒരാൾ നിൽക്കുന്നത് പറഞ്ഞാൽ ഇങ്ങനെയാ, ഒരു വെള്ള വസ്ത്രം ധരിച്ച ഒരു മനുഷ്യൻ നിൽക്കുന്നു. നമ്മളെ ജീവ have you ever had an experience like that? ദൈവം ഇങ്ങനെ അടുത്ത് വന്ന് നിൽക്കുന്ന പോലത്തെ ഒരു അനുഭവമൊക്കെ മക്കളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടോ? ഈ സഹോദരി പറയും, അവരുടെ പുറകിൽ വന്നിങ്ങനെ വെള്ള ഉടുപ്പിട്ട ഒരാൾ നിൽക്കുക, ഒരു യുവാവ്. ഈ ആള് ആർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു? ആള് ഒരു സർജറിക്ക് പോവുക, കോട്ടയം മെഡിക്കൽ കോളേജിലെ ക്യാൻസർ വാർഡിൽ. നമുക്ക് ചിന്തിക്കാൻ പറ്റുമെങ്കിൽ ചിന്തിച്ചോളുക. ഒമ്പതാഴ്ചത്തെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് പോയെന്ന് അങ്ങനെ എനിക്ക് തോന്നണേ. ഞങ്ങൾ ഈ അവർ പറയും ഒമ്പതാഴ്ച നമ്മളൊരു ക്യാൻസർ, അയ്യോ ഓടിപ്പോയി ഉടനെ ട്രീറ്റ്. ഓടരുതേ, പരക്കും പായേണ്ട കാര്യമില്ല. നിങ്ങൾ ഓടണ്ട,
യേശുവേ.
ദൈവം നിങ്ങൾക്ക് വേണ്ടി ഓടിക്കൊള്ളും.
ഹല്ലേലൂയ.
ജീവിതത്തിൽ ഒരു കാര്യത്തിന് വേണ്ടി പരക്കം പായൽ, വെപ്രാളം പിടിക്കല് മക്കളെ, വെപ്രാളം പിടിക്കാൻ പോകല്, വെപ്രാളം എല്ലാത്തിനും, എല്ലാം വെപ്രാളമാ.
യേശുവേ.
വിസ ഡിനൈ ചെയ്തു, ഓക്കേ. രോഗമാ, ഓക്കേ.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കാരണം നമ്മൾ വിശ്വസിക്കുന്ന ദൈവം നമ്മുടെ ആത്മാവിലും ശരീരത്തിലും ഒക്കെ ലയിച്ചു തരുന്ന കർത്താവല്ലേ. നിന്റെ ജീവിതത്തിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും കുഞ്ഞെ, നിന്റെ ജീവിതത്തിൽ ഇടപെടുന്ന ഒരു കർത്താവല്ലേ അവിടുന്ന്. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
മകൾ പറയും, അത് കഴിഞ്ഞ് ഓങ്കോളജി ചെന്നു, സ്കാനിങ് കഴിഞ്ഞപ്പോഴത്തേന് അവിടെ ഉണ്ടായിരുന്ന മുഴയില്ല, അതേ ക്യാൻസറും ഇല്ല, ഒന്നുമില്ല പറഞ്ഞ് വീട്ടിലേക്ക് അന്ന് തന്നെ വിടുക. മകളെ ഇന്നലെ പറഞ്ഞ സാക്ഷ്യം ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കണേ.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എനിക്ക് മാത്രം എന്താ ദൈവം ഇങ്ങനെ ആകാശത്തിന് മുകളിൽ നിൽക്കുന്നേ? ചിലരുടെ ജീവിതത്തിൽ ദൈവം ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുന്നത് ചിന്തിക്കണം വല്ലപ്പോഴെങ്കിലും. ചില നമുക്കൊക്കെ ദൈവം മുകളിൽ ഇങ്ങനെ ഇരിക്കുക, മരക്കുരിശാ കിടക്കുക. ചിലരുടെ ജീവിതത്തിൽ അവരെ കൂടെ നടക്കുക ദൈവം.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വിശ്വസിക്കുക മക്കളെ, നിന്റെ ജീവിതത്തിന് മാറ്റം വരുത്താൻ, നിന്റെ ജീവിതത്തിൽ ഇടപെടാൻ, നിന്റെ ജീവിതത്തെ പടുത്തുയർത്താൻ.
കർത്താവേ.
ഹല്ലേലൂയ.
എന്നല്ല ഈ ദിവസങ്ങളൊക്കെ വരുന്നുണ്ട്. ബയോപ്സിയും റിസൾട്ടും കലച്ചിലും ബഹളമൊക്കെ ആയിട്ട് വരുന്ന മനുഷ്യർ. ദൈവങ്ങൾ ദൈവത്തിന് ഇടപെടാൻ പറ്റും. അച്ഛനത്തെ പറഞ്ഞു തരാനുള്ളൂ. God can interfere in your life. ദൈവത്തിന് നിന്റെ ജീവിതത്തിൽ ഇടപെടാൻ പറ്റും, വ്യാപരിക്കാൻ പറ്റും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓക്കെ, അവനോടൊപ്പം ദൈവങ്ങൾ ദൈവം പ്രത്യക്ഷപ്പെടും. അങ്ങനെ വിശ്വസിച്ചേ, അതിനെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റിയല്ലാത്ത ദൈവം പ്രത്യക്ഷപ്പെടും.
ദൈവമേ.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ അൾത്താരെ ഇരിക്കുന്ന ഈ രൂപങ്ങൾ മാത്രം കണ്ടാൽ വിശ്വാസം വരത്തുള്ളൂ. നീ കരഞ്ഞ് വീട്ടിൽ മുട്ടുകുത്തുമ്പോ നിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു ദൈവം ഉണ്ടെന്ന് നിനക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
ഹല്ലേലൂയ.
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 തിരുവചനം എഴുതിയിരിക്കുക, അവനോടൊപ്പം, വിത്ത് ഹിം, ആരൊക്കെ അവന്റെ കൂടെ കൂടിയിട്ടുണ്ടോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവനോടൊപ്പം ഗലീലിയിൽ നിന്ന്, ഗലീലി അങ്ങേ അറ്റത്തൂന്ന് ജെറൂസലേമിലേക്ക് കുരിശിന്റെ വഴിയിലൂടെ അവന്റെ പുറകെ കണ്ണു അടച്ച് ഇറങ്ങി വന്നവര് ജെറൂസലേമിലേക്ക് വന്നവർക്ക് അവൻ പല ദിവസങ്ങളിലും കാണപ്പെട്ടു.
യേശുവേ, യേശുവേ,
ഈ വചനമൊക്കെ വായിച്ചു ധ്യാനിക്കും മക്കളെ. നീ അറിയണം, ആരും നിന്റെ കൂടെ ഇല്ലാത്തപ്പം, ആർക്കും നിന്നെ സഹായിക്കാൻ പറ്റാത്തപ്പം, നീ വല്ലാത്തൊരു ദുഃഖത്തിലേക്ക് വീണു പോകുമ്പോൾ, നീ വല്ലാത്തൊരു പ്രതിസന്ധിയിലായിരിക്കുമ്പോൾ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, യേശുവേ. ദൈവമേ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
അവർ ഇപ്പോൾ ജനങ്ങളുടെ മുമ്പിൽ അവൻ്റെ സാക്ഷികളുമാണ്.
ഹല്ലേലൂയ.
സാക്ഷ്യം കൊടുക്കണം മക്കളെ, ജീവിക്കുന്ന ക്രിസ്തുവിന്. ക്രിസ്തു ജീവിക്കുക. എന്നാല ഇപ്പൊ ഏഴ് ദിവസമായി. കഴിഞ്ഞ ചൊവ്വാഴ്ച കത്തിത്തുടങ്ങിയതാ, എടുത്ത് ചാടിയത് അച്ഛൻ ഇതിനകത്തോട്ട് എടുത്ത് ചാടിയിട്ട് ഇപ്പൊ ഏഴ് ദിവസം. നിങ്ങൾ പലരും അതെ. ഇന്നലെ രണ്ട് ശുശ്രൂഷയൊക്കെ കാരിസ്മേലും ധ്യാനമുണ്ട്, അതും പോയി നടത്തിച്ചു വന്നു. ഇന്നലെ ഒട്ടും വയ്യ, നല്ല ടയേർഡായിരുന്നു ഇന്നലെ. പക്ഷെ വൈകുന്നേരത്തെ ഇവിടെ ശുശ്രൂഷ വലിയ ടയേർഡ്നെസ് ഒക്കെ പോയി. ഇവിടെ കഴിഞ്ഞാൽ വണ്ടി ഓടിച്ച് കാരിസ്മേലിൽ പോയി ഒമ്പത് മണി വരെ പിടിച്ചു.
യേശുവേ.
ഒമ്പത് മണി വരെ. ഞാൻ എൻ്റെ പുണ്യം പറയുന്നൊന്നുമല്ല, ദൈവം ജീവിതത്തിൽ ഇടപെടും മക്കളെ. ഒമ്പത് മണിയാകുമ്പോൾ ഞാൻ പറഞ്ഞു, നാളെ ചൊവ്വാഴ്ച പള്ളി പോകണം, ഞാൻ പോകാന്ന് പറഞ്ഞ് പോന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളെ ദൈവത്തിന് സാക്ഷ്യം കൊടുക്കുക. വേറെ ഒന്നും നിന്റെ ജീവിതം ലക്ഷ്യമാക്കല്ല. ഈശോ ജീവിക്കുന്നു, അവൻ ഇന്നും ജീവിക്കുന്നു, അവൻ എന്നിൽ ജീവിക്കുന്നു. അന്ന് നമുക്ക് ഓരോരുത്തർക്കും ക്രിസ്തുവിനെ സാക്ഷ്യം കൊടുക്കാൻ പറ്റണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തളർന്നു പോകല്ലേ മക്കളെ, മടുത്തു പോകല്ലേ. നിന്റെ കാര്യങ്ങൾ നീയല്ല ചെയ്യാം, നിന്റെ കാര്യങ്ങൾ ദൈവം ചെയ്യുമെന്ന് വിശ്വസിക്കാം.
യേശുവേ നന്ദി ദൈവമേ.
നമ്മൾ പലരും വിചാരിക്കും നമ്മൾ നമ്മുടെ കാര്യമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ദൈവത്തെ അല്ല മക്കളെ, നിന്റെ കാര്യം ദൈവം നിറവേറ്റി തരുന്ന ഒരു അഭിഷേകമുണ്ട്.
ഹല്ലേലൂയ.
നീ ചെയ്യേണ്ട കാര്യങ്ങൾ ദൈവം ചെയ്യുന്നൊരു അഭിഷേകമുണ്ട് മക്കളെ.
Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah, hallelujah, hallelujah,
ഇപ്പോൾ അവർ നിങ്ങൾ അവർ ജനങ്ങളുടെ മുമ്പിൽ സാക്ഷികളാണ്. ഞങ്ങൾ നിങ്ങളോട് പ്രസംഗിക്കുന്ന സുവിശേഷം ഇതാ: ഈശോ ഉത്ഥാനം ചെയ്തു, അവൻ എന്നിൽ ജീവിക്കുന്നു, അവൻ നിങ്ങളിൽ ജീവിക്കുന്നു. Hallelujah, hallelujah.
hallelujah, Hallelujah.
പിതാക്കന്മാർക്ക് നൽകിയിരുന്ന വാഗ്ദാനം അബ്രഹാത്തിന്, ഇസഹാക്കിന്, യാക്കോബിന്. അതുകൊണ്ട് മക്കളെ ബൈബിൾ എടുത്ത് ഇങ്ങനെ വായിക്കണം. ഇടയ്ക്ക് വചനമെടുത്ത് വായിച്ച് നിങ്ങൾ ബലപ്പെടണം. പിതാക്കന്മാർക്ക് നൽകിയ വാഗ്ദാനം യേശുവിനെ ഉയർപ്പിച്ചുകൊണ്ട് ദൈവം മക്കളായ നമുക്ക് നിറവേറ്റി തന്നിരിക്കുന്നു.
യേശുവേ,
ക്രിസ്തു നമ്മുടെ ഉടമ്പടിയാ മക്കളെ. ക്രിസ്തു നമ്മുടെ വാഗ്ദാനമാണ്. ക്രിസ്തു ഹെബ്രായ ലേഖനം, ക്രിസ്തു നമ്മുടെ നങ്കൂരമാണ്. ക്രിസ്തു നമ്മുടെ ഉറപ്പാണ്.
യേശുവേ,
ക്രിസ്തു നമ്മുടെ കോൺഫിഡൻസ് ആണ്.
ഹല്ലേലൂയ, hallelujah, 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 hallelujah.
ക്രിസ്തു നമ്മുടെ ബോധ്യമാണ്. Hallelujah, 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 hallelujah. പറയുക, ദൈവം മക്കളായി നമുക്ക് നിറവേറ്റി തന്നിരിക്കുന്നു. രണ്ടാം സങ്കീർത്തനത്തിൽ ഇപ്രകാരം എഴുതിയിട്ടുണ്ടല്ലോ, നീ എൻ്റെ പുത്രനാണ്, ഇന്ന് ഞാൻ നിനക്ക് ജന്മം നൽകിയിരിക്കുന്നു.
യേശുവേ, hallelujah, Hallelujah,
Hallelujah, hallelujah. okay, പൗലോസ് പ്രസംഗിക്കുക. ഒറ്റ കാര്യം, നീ കുഞ്ഞ്, ഇന്ന് ദൈവ കുഞ്ഞ. അപ്പാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രസ്വീകാര്യത്തിന്റെ ആത്മാവ്.
hallelujah,
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
ഒറ്റ അപ്പാന്ന് വിളിച്ചാൽ മതി, മക്കളൊന്നും പറയണ്ട. അപ്പനറിയാം എന്നാ വേണ്ടെന്ന്. അപ്പാന്ന് വിളിച്ചാൽ മതി. സംസാരിക്കാൻ കഴിയാത്ത കുഞ്ഞുങ്ങൾ, അല്ലെങ്കിൽ ഞങ്ങളുടെ ബ്രെയിൻ ഡാമേജ് വന്നിട്ടുള്ള കുഞ്ഞുങ്ങൾ. ഞാൻ യു എസിലായിരുന്ന സമയത്ത് ഒരു ഒരു കുടുംബം, കൊച്ചു നിക്കി, അവനെ മറക്കത്തില്ല. അവന് പത്ത് പതിനെട്ട് വയസ്സുണ്ട്. കൊച്ചു മരിച്ചുപോയി കഴിഞ്ഞിടയ്ക്ക്. അവൻ്റെ കണ്ണനങ്ങുമ്പോൾ അമ്മയ്ക്ക് കാര്യം പിടികിട്ടും. എന്നാലോചിച്ച് നോക്കിയേ, അവൻ്റെ കണ്ണനങ്ങുമ്പോൾ അവൻ്റെ ബുദ്ധി, അവൻ്റെ ടോയ്ലറ്റാൻ പോകാനാണോ, അവന് ദാഹിക്കുന്നതാണോ, അവന് വിശക്കുന്നതാണോ, അല്ലെ അവന് ചൂടാണോ, അവന് തണുപ്പാണോ. ഇവർ നേഴ്സായിരുന്നു. നമ്മൾ അത്ഭുതപ്പെടുത്തുക ഈ സ്ത്രീ. ഇനി ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കത്തില്ല. ബാക്കി അവനേതാണ്ട് ഇരുപത്തൊന്ന് വയസ്സ് വരെ അങ്ങോട്ട് ജീവിച്ചെന്ന് തോന്നുന്നു, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സ് വരെ. അവൻ മരിച്ചപ്പം ഞാനവിടെ ഉണ്ടായിരുന്നു. ഈ ഇരുപത്തിരണ്ട് വയസ്സ് വരെ ഈ സ്ത്രീ ഉറങ്ങിയിട്ടില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ആ കൊച്ചിൻ്റെ ഇങ്ങനെ വെന്റിലേറ്റർ പോലത്തെ ഒരു സംഗതിയാണ്, ബെഡ, അതിനടുക്കലിരിക്കും ഇവള്, അതിനടുക്കലിരിക്കും. Can you imagine a woman did not sleep for twenty one twenty two years? അവിടെ ഇരിക്കും. ദൈവമക്കളെ, ഒരു അമ്മയ്ക്ക് ഇത്രയും ആകാമെങ്കിൽ ഞാനെപ്പോഴും ചിന്തിക്കുന്ന എൻ്റെ വിഷയം ഇതാ, എൻ്റെ പൊന്നു തമ്പുരാൻ എങ്ങനായിരിക്കും?
യേശുവേ,
എൻ്റെ തമ്പുരാൻ എന്നോ നോക്കി, അവർക്ക് ഈ കൊച്ചൊരിക്കലും സുഖപ്പെടാൻ പോകുന്നില്ല.
ഈ കുഞ്ഞിനൊരിക്കലും സൗഖ്യം കിട്ടാൻ പോണില്ല, ഉറപ്പാ. പക്ഷെ ഈ അമ്മ ഒരു കാവൽ മാലാഖയെ പോലെ, കൺപോളകളില്ലാത്ത മാലാഖയെ പോലെ ഈ അമ്മ കാത്തിരിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ എൻ്റെ കുഞ്ഞാണ്. നോക്കി, അതുകൊണ്ട് എന്താ ഈ അമ്മ ഇരിക്കാൻ കാര്യം? എൻ്റെ പേര് ഗ്രേസ് എന്നോ മറ്റോ ആയിരുന്നു തോന്നുന്നു. ഗ്രേസ് ഈ നിക്കിയുടെ അടുക്കലിരിക്കാൻ കാര്യം എന്താണ്? കാരണം നീ എൻ്റെ കുഞ്ഞ്, നിന്നെ ഞാൻ പ്രസവിച്ചതാണ്. ഇതാ തിരുവചനം രണ്ടാം സങ്കീർത്തന പ്രിയ, ഈ നീ ഇത് രണ്ടാം സങ്കീർത്തനം പ്രകാരം എഴുതിയിട്ടുള്ളതാണല്ലോ. നീ എൻ്റെ പുത്രനാണ്, ഇന്ന് ഞാൻ നിനക്ക് ജന്മം നൽകിയിരിക്കുന്നു. നാശത്തിൻ്റെ അവസ്ഥയിലേക്ക് തിരിച്ചു ചെല്ലാനാവാത്ത വിധം തകർന്നു പോവില്ല മക്കളെ. ഇനി you cannot be decayed, you cannot be deteriorated. No. കർത്താവ് തരിക ഒരു പുതുജീവൻ. ഒരിക്കലും ഒരു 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 അഴുകലുണ്ടാവാത്ത, ഒന്നിനും നിന്നെ കാർന്നു തിന്നാൻ പറ്റാത്ത ഒരു നിത്യതയുടെ അഭിഷേകം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിനക്ക് തരിക.
യേശുവേ.
Hallelujah, hallelujah.
hallelujah. Hallelujah.
നാശത്തിന്റെ അവസ്ഥയിലേക്ക് തിരിച്ചു ചെല്ലാനാവാത്ത വിധം മരിച്ചവരിൽ നിന്ന് അവനെ ഉയർപ്പിച്ചതിനെ കുറിച്ച് അവിടുന്ന് ഇങ്ങനെ അരുളി ചെയ്തിരിക്കുന്നു. ദാവീദിന് വാഗ്ദാനം ചെയ്യപ്പെട്ട വിശ്വസ്തവും വിശുദ്ധവുമായ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ഞാൻ തരും. ദൈവമക്കളെ, ബൈബിളിൽ പൂർവ്വപിതാക്കൾക്ക് വിശുദ്ധർക്ക് എന്തൊക്കെ വാഗ്ദാനങ്ങൾ തമ്പുരാൻ കൊടുത്തിട്ടുണ്ടോ അതൊക്കെ എനിക്കും നിങ്ങൾക്കും വേണ്ടിയുള്ള വാഗ്ദാനമാണെന്ന് നമ്മൾ ഓരോരുത്തരും വിശ്വസിക്കണം.
ഹല്ലേലൂയ. യേശുവേ.
Hallelujah, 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 Hallelujah.
hallelujah. hallelujah. hallelujah. Hallelujah.
മറ്റൊരു സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നല്ലോ, അവിടുത്തെ പരിശുദ്ധൻ ജീർണിച്ചു പോകാൻ അവിടുന്ന് അനുവദിക്കില്ല.
യേശുവേ.
കിടന്ന് പിടയ്ക്കണം മക്കളെ. നീ ജീർണിച്ചു പോവില്ല, നീ അഴുകിപ്പോവില്ല, നീ തകർന്നു പോവില്ല, നീ പരാജയപ്പെട്ടു പോവില്ല.
ദൈവമേ.
തന്റെ പരിശുദ്ധ ജീർണിക്കാൻ അവിടുന്ന് അനുവദിക്കുകയില്ല.
യേശുവേ. ഹല്ലേലൂയ.
മക്കളെ, വചനം പറഞ്ഞ് ബലപ്പെടണം, വചനം പറഞ്ഞ് സൗഖ്യം പ്രാപിക്കണം. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ദാവീദ് തൻ്റെ തലമുറയിൽ ദൈവഹിതം നിറവേറ്റിയതിനു ശേഷം മരണം പ്രാപിച്ചു. അവൻ പിതാക്കന്മാരോട് ചേരുകയും ജീർണത പ്രാപിക്കുകയും ചെയ്തു. അന്നൊരു മര്യാദയാണ്. ജീർണിക്കുകയല്ല എന്ന് പറഞ്ഞിട്ട് ജീർണിച്ചത് പ്രവചനം പ്രവചനം പൂർത്തിയാവാതിരിക്കില്ല. ഹബക്കുക്കിലല്ലേ പറയണേ, പ്രവചനം പൂർത്തിയാകാതിരിക്കുകയില്ല. പറയുക കേട്ടോ മക്കളെ. അതിനാൽ ദൈവം ഉയർപ്പിച്ചവനാകട്ടെ ജീർണത പ്രാപിച്ചില്ല.
ഹല്ലേലൂയ.
Hallelujah, hallelujah, Hallelujah.
hallelujah. Hallelujah.
സഹോദരങ്ങളെ, നിങ്ങൾ ഇത് അറിഞ്ഞുകൊള്ളുവിൻ. Hallelujah, hallelujah.
Hallelujah. Hallelujah.
വിശ്വസിക്കുന്നവർക്ക് അവൻ വഴി നീതീകരണം ലഭിക്കുന്നു. Hallelujah, hallelujah.
Hallelujah. Hallelujah.
അതിനാൽ നിന്ദകരെ കാണുവിൻ.
അതുകൊണ്ട് പ്രവചനങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്ക് സംഭവിക്കുന്നു. സംഭവിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. നിന്ദകരെ കാണുവിൻ, ആശ്ചര്യപ്പെടുവിൻ, അപ്രത്യക്ഷമാകുവിൻ. എന്തെന്നാൽ നിങ്ങളുടെ ദിവസങ്ങളിൽ ഞാനൊരു പ്രവൃത്തി ചെയ്യുന്നു, ആര് പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കാത്തൊരു പ്രവൃത്തി. ദൈവമക്കളെ എഴുന്നേറ്റ് ഇതാ ഒരിക്കലും അഴുകിപ്പോകാതിരിക്കുന്ന, ഒരിക്കലും തകർന്നു പോകാതിരിക്കുന്ന, ഒരിക്കലും ആർക്കും പരാജയപ്പെടുത്താനാവാത്ത അത്ഭുതകരമായ അഭിഷേകം, അത്ഭുതകരമായ കൃപ, അത്ഭുതകരമായ സൗഖ്യം, അത്ഭുതകരമായ വിടുതൽ. ഈശോയേ, ഈശോയേ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.